Hello guys, welcome back to my YouTube channel. Trending ആയി ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല മോഡൽ കുട്ടികളുടെ ഡ്രസ്സ് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഓ എല്ലാം കസ്റ്റമൈസ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡൽ ഏത് രൂപത്തിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസിന് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇതിൽ ഫ്രണ്ട് ചെറിയ ഷോർട്ടായിട്ടുള്ള ടോപ്പാണ്, ഇതിലേക്ക് മിഡിയാണ് വരുന്നത്. ഇതിൽ കണ്ടില്ല നെക്കിനൊക്കെ ബാക്ക് ഭാഗത്തൊക്കെ കണ്ടില്ല നമ്മൾ ഹുക്സ് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് നമ്മൾ ചെറിയൊരു മുത്ത് പോലെ വയറിനെ തൂങ്ങിക്കെടുക്കാനും വേണ്ടിയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് നമ്മൾ അത്യാവശ്യം വർക്കുള്ള ക്ലോത്താണ്, നല്ല വെയിറ്റ് നല്ല വെയിറ്റൊന്നുമില്ല, എന്നാലും വർക്കുള്ള സീക്വൻസ് വർക്കുള്ള ക്ലോത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ നമ്മൾ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ് കേട്ടോ. നല്ല സ്റ്റിച്ചിങ്ങാണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് കളേഴ്സിലും നമ്മൾ ചെയ്ത് തരും. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതിലെല്ലാം സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. ഇത് കസ്റ്റമേഴ്സിന് ചെയ്ത് വർക്കാണ്. ചെറിയൊരു മൂന്ന് വയസ്സായ കുട്ടിക്ക് ചെയ്തതാട്ടോ. മൂന്ന് വയസ്സായ ചെറിയൊരു മോക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ക്ലോത്ത് നല്ല അടിപൊളി ക്ലോത്താണ്. ഇപ്പം കൂടുതലും ഈ ഒരു ക്ലോത്താണ് നമ്മൾ അബായയിലും ചെയ്യുന്നത്. ഈ അബായക്കും നമ്മൾ ഈ ക്ലോത്ത് തന്നെ ചെയ്യുന്നത്. ഇതൊരു അഞ്ച് വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ചെയ്തതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് പിന്നെ ഞാൻ മോക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് വേണ്ടി ചെയ്തൊരു വർക്കാണ് കേട്ടോ. നല്ല ക്ലോത്താണ്, അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ക്ലോത്താണ് ആ വർക്ക് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ വാട്സാപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ ഈ നമ്പറിലൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി. ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്ത മോഡൽ തന്നെയാണ്. ഒരുപാട് ആളുകൾക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കസ്റ്റമേഴ്സിന്. അത് നമ്മൾ വാടക വീടിൽ താമസിക്കുന്ന ആ ടൈമിൽ ചെയ്ത് കൊടുത്ത ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതിൽ ഞാൻ മൂന്ന് മോഡൽ ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് കളേഴ്സിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.